ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 20-ാമത്തെ വാക്യം: നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക, വാർദ്ധക്യം വരെ ജോലി ചെയ്യുക. എന്താണ്? പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കണ്ടെന്ന് പറയും. അത് പഴയൊരു ചൊല്ലാണ്. എന്ന് പറഞ്ഞാൽ ഇത് കേട്ട് വൃദ്ധന്മാരും ചിരിക്കണ്ട. പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ പറഞ്ഞത് തന്നെ ചിലപ്പോൾ പല പ്രാവശ്യം പിന്നെയും പിന്നെയും ചെയ്യും. അപ്പം മക്കൾ പറയും, ഒന്ന് നിർത്ത്, ഇത് പറഞ്ഞതല്ലേ, എത്രാമത്തെ പ്രാവശ്യമാണെന്ന് പറയും. പുറത്ത് നിൽക്കുന്ന അവരൊക്കെ വരുമ്പോൾ അവർക്ക് തോന്നും, ഓ വല്യപ്പൻ വല്യമ്മച്ചി അല്ലെങ്കിൽ ഭയങ്കര പാവം സ്മൂത്ത് പഞ്ഞിക്കട്ട പോലെ ഇരിക്കുകയെന്ന് പറയും. പക്ഷേ വീട്ടുകാരുടെ അടുത്ത് എടുക്കുന്ന കുറച്ച് നേരം കൂടി ഒന്ന് നിന്നാൽ ചിലപ്പോൾ രീതികളൊക്കെ മാറും. അപ്പം നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി എന്നെ ആരും അനുസരിപ്പിക്കാൻ വേണ്ടി വരണ്ട, ഞാനുണ്ടായത് കൊണ്ടാണ് നിനക്കൊക്കെ ഇതൊക്കെ ഉണ്ടായതെന്ന് പറയും. അപ്പോൾ പ്രായമായാലും ഇതുവരെ മക്കൾ നമ്മളെയൊക്കെ അനുസരിച്ച്, ഇനി പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ അവരനുസരിക്കേണ്ട ഒരു സമയം ദൈവം ജീവിതത്തിൽ തരും എന്നും പറഞ്ഞ് ഉള്ളത് മുഴുവൻ ഒപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പറയും, അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയും. ഇങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ ബ്രദർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വിഷമമാകുമെന്ന് എനിക്കറിയില്ല. നാടൻ ഭാഷകൾ എൻ്റെ സംസാരത്തിൽ കുറച്ച് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പ്രായമാവുമ്പോൾ എന്താ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയും. അങ്ങനെയുള്ളവരിത് കാണുന്നുണ്ടാകാം. അങ്ങനെയുള്ള അപ്പനോ അമ്മയോ അമ്മായപ്പനോ അമ്മായിയമ്മയോ അല്ലെങ്കിൽ വല്യപ്പച്ചനോ ഒക്കെ ഉള്ളവർ ഈ കൂട്ടത്തിൽ ഇത് കാണുന്നുണ്ടാകാം. അവരെ നമുക്ക് വെട്ടിമുറിച്ചിട്ടോ ഒഴിവാക്കി കളഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അവരോട് എതിരിടാൻ പോയാൽ നമ്മുടെ കാര്യം കട്ടപ്പുക. ഒന്ന് പ്രാക്ക് വീഴും. രണ്ടാമത്തെ കാര്യം ഇതാണ്, നമ്മളും ഈ അവസ്ഥയിലോട്ടൊക്കെ തന്നെ കടന്നു വരാനുള്ളതാണ്. ആരൊക്കെ എന്ത് എത്രത്തോളം ഉണ്ടാവും, എന്തിലൂടെയൊക്കെ കടന്നു പോകുന്നത് ഈ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നമ്മുടെ ആരുടെയും മുൻവിധിയിൽ നമുക്കൊന്നും പറയാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഈ നാവിൻ്റെ രുചിയൊക്കെ പണ്ടത്തെ പോലെ കിട്ടത്തില്ല. അത് മരുമക്കളുടെ കുറ്റമോ ഭാര്യയുടെ കുറ്റമോ വേലക്കാരിയുടെ കുറ്റമോ മോളുടെ കുറ്റമോ ഒന്നുമല്ല. ഈ സ്വാദറകളി നാവിൻ്റെ ചുറ്റിനും ഇതിൻ്റെ കലകളുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അല്ലെങ്കിൽ ഒത്തിരി മരുന്നുകളൊക്കെ ഉണ്ടാകും. മഞ്ഞ ഗുളിക, പച്ച ഗുളിക, നീല ഗുളിക എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ അമ്മച്ചിയൊക്കെ പറഞ്ഞു വെച്ചാൽ അങ്ങനെയാണ്, ഓരോ മരുന്നിന് പേരിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്കൊരു കോമഡിയാണ് അത് കേൾക്കുമ്പോൾ. പക്ഷേ അതിലേതെങ്കിലും ഒരെണ്ണം കുറച്ചാൽ സമ്മതിക്കൂലായിരുന്നു. അങ്ങനെ ഈ മരുന്നും രാസപ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ നമ്മുടെ വായയുടെ രുചി, നാവിൻ്റെ രുചി, മൂക്കിൻ്റെ ഗന്ധവും, പല കാര്യങ്ങളെ ഇതെല്ലാം എഫക്റ്റ് ചെയ്യും. അതിനേക്കാൾ ഏറ്റവും വലിയ കാര്യമാണ് ഉറക്കം ഉണ്ടാവില്ല, ഉറക്കക്കുറവായിരിക്കും, ഉറക്കം മുറിഞ്ഞു പോകും, കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ പോകുന്ന സ്വഭാവം ഉണ്ടാകും, ആവശ്യമില്ലാത്തൊക്കെ അടുത്തൊക്കെ പിടച്ച് കയറാൻ തോന്നും. ഈ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, വേഗം അപ്പനെ ആശുപത്രി കൊണ്ടുപോകണേ, എന്താ കാര്യം, പേരൊക്കെ പറിക്കാൻ കയറിയിട്ട് താഴെ വീണെന്നും പറഞ്ഞിട്ട് വീടിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ എത്ര പ്രാവശ്യം നിർബന്ധം പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിച്ചാലും സൂക്ഷിച്ചാലും കൊച്ചു പിള്ളേരുടെ പോലെയാണ് ചെയ്യാൻ പാടില്ലാത്തതും പിന്നെ കയറാൻ പാടില്ലാത്തടത്തൊക്കെ പിടച്ച് കയറും, വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇങ്ങനെ ഒത്തിരി നിർബന്ധവും വാശിയെല്ലാം കൂടും. മനഃപൂർവ്വമൊന്നുമല്ല. ഈ തലച്ചോറൊക്കെ മെഡുല ഒബ്ലറ്റൊക്കെ എന്നൊക്കെ പറഞ്ഞ സംഗതിയൊക്കെ നമുക്കുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ചുരുങ്ങാൻ തുടങ്ങും, രാസപ്രവർത്തനങ്ങളൊക്കെ മാറും, ഓർമ്മകളൊക്കെ കുറയും, അല്ലെങ്കിൽ പുതിയ പുതിയ ഓർമ്മകളും നിർബന്ധങ്ങളും വാശിയെല്ലാം വരും. ഇത് അവരാരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അവരോട് സഹിഷ്ണുത കാണിക്കുക. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ സ്നേഹവും സംരക്ഷണവും ആവശ്യമുള്ള, വിശക്കുന്നവൻ ഞാനായിരുന്നു, നഗ്നൻ ദരിദ്രൻ ഞാനായിരുന്നു ഈശോ പറഞ്ഞ പോലെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളിലുണ്ടാകട്ടെ. നമ്മുടെ ഭവനത്തിൽ തന്നെ ഇവർ സ്നേഹത്തിന് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി നമ്മളവരെ കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനും ശ്രമിച്ചാൽ ഇതെല്ലാം കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇനി പോരാത്തതിന് ചിലപ്പോൾ മുൻകാലങ്ങളിൽ മുറുക്കോ മദ്യപാനമോ അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, പുകവലിയുടെ സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര കിരികിരിപ്പും ചീറാപ്പും, അതുമൂലം ചിലപ്പോൾ ഈ ചില രോഗങ്ങൾ, വരുത്തി വെച്ച രോഗങ്ങളും വന്നു കയറിയതും അങ്ങനെയുള്ള പല, ചിലപ്പോൾ ഇത് ഇപ്പോൾ അതെല്ലാം മാറ്റിയിട്ടുണ്ടാകും. ചിലപ്പോൾ അതിനൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥകൾ, തങ്ങൾ ശീലിച്ച ശീലങ്ങൾ പലതും അവർ ദുശീലങ്ങളും ശീലങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി മാറ്റേണ്ടിയും വന്ന അവസ്ഥകൾ. പിന്നെ ഇനി എത്ര നാൾ ജീവിക്കുമെന്ന് അറിയില്ല, നന്മകൾ ചെയ്ത് തീർക്കാൻ പറ്റാഞ്ഞ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ കുറ്റബോധങ്ങൾ തിരുത്താനും പറ്റുന്നില്ല, മാറ്റാനും പറ്റുന്നില്ല. അങ്ങനെയുള്ള ചില വടംവലികളും പിടിവലികളൊക്കെ ഉണ്ടാകും. എന്തായാലും അവരെ സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ നേരിട്ടാൽ അവർ നമുക്ക് കൊളുത്തായി മാറത്തില്ല. നമ്മൾ ഇതിൽ കൂടെയൊക്കെ കടന്നു പോകാനുള്ളതാണ്. അത് മാത്രം ഓർത്താൽ മതി. പ്രഭാഷകൻ 6:18, ഇത് നമുക്കൊരു പാഠം കൂടിയാണ്. മകനെ, ചെറുപ്പം മുതലേ ജ്ഞാനോപദേശം തേടുക, വാർദ്ധക്യത്തിലും നീ ജ്ഞാനം സമ്പാദിച്ചു കൊണ്ടേയിരിക്കും. Praise the Lord. അതാണ് ചൊട്ടയിലെ ശീലം ചുടല വരെ. സ്കൂളിൽ പഠിക്കുമ്പോൾ പലതവണ ഉപന്യാസമൊക്കെ എഴുതിയിട്ടുള്ള ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചെറുപ്പത്തിലേ ശീലിക്കാൻ പറയുന്നത് അതാണ്. പ്രായമാകുമ്പോൾ നന്നായിക്കോളാം, ശരിയായിക്കോളാം, ഇതുപോലെ പ്രാർത്ഥിച്ചോളാം, വചനം വായിച്ചോളാം, പള്ളി പോകാമെന്ന് പറയുന്നവരുണ്ട്. അവർക്കുള്ളൊരു പാഠം കൂടെയാണ്. ഇപ്പം ഇല്ലാത്തത് പിന്നെ ഉണ്ടാകത്തില്ല.
പ്രായമായ ഓരോരുത്തർ കിടന്ന് കാണിക്കുന്നത് കണ്ടിട്ട് ഇപ്പം നിങ്ങൾക്ക് സഹിഷ്ണുത തോന്നില്ലെങ്കിൽ ഓർത്തോ, നമുക്കിപ്പം തന്നെ പറ്റണില്ല ചില കാര്യങ്ങൾ മാറ്റം വരുത്താനും തിരുത്താനും, ദൈവഭക്തിയെല്ലാം വചനമെല്ലാം. അപ്പോൾ പ്രായമാകുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. സുഭാഷിതം 16:31, നരച്ച മുടി മഹത്വത്തിൻ്റെ കിരീടമാണ്, സുഖതപൂർണമായ ജീവിതം കൊണ്ടാണ് അത് കൈവരുന്നത്. ഹല്ലേലൂയ. പിന്നെ വാർദ്ധക്യത്തെ മാനിക്കുന്നതിനെക്കുറിച്ച് ജ്ഞാനത്തിൻ്റെ പുസ്തകം 4-ാമത് 8-9. വാർദ്ധക്യത്തെ മാനിക്കുന്നത് ഏറെക്കാലം ജീവിച്ചത് കൊണ്ടല്ല, മനുഷ്യർക്ക് വിവേകമാണ് നരച്ച മുടി. കറയറ്റ ജീവിതമാണ് പക്വതയാർന്ന വാർദ്ധക്യം. കറയറ്റ ജീവിതമാണ് പക്വതയാർന്ന വാർദ്ധക്യം. ജ്ഞാനം 4:8-9 അല്ലേ? അപ്പം പിന്നെ അവരുടെ മുമ്പിൽ അവരെ എഴുന്നേക്കണം, അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കണം, ബഹുമാനിക്കണം, അവരെ കളിയാക്കരുത്. ലേവ്യർ 19:32 പറയുന്നുണ്ട്, പ്രായം ചെന്ന് നരച്ചവരുടെ മുമ്പിൽ ആദരപൂർവ്വം എഴുന്നേൽക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം. നിന്റെ ദൈവത്തെ ഭയപ്പെടുക, ഞാനാണ് കർത്താവ്. അവരിലും ദൈവമുണ്ട്. നമുക്ക് വിലയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ പറയുന്ന വാക്കുകൾ അച്ചിട്ടായിരിക്കും, ഒരുപാട് ജീവിതാനുഭവം ഉള്ളതാണ്. നമ്മളവരെ പുച്ഛിക്കും, കളിയാക്കും. പക്ഷേ അവരിങ്ങനെ മുകളിലോട്ടൊന്ന് നോക്കിയാൽ തീർന്ന് കഥ. അവർ ദൈവമാണെന്നല്ല പറയുന്നത്, അവരിലുണ്ട് നമ്മളിലുണ്ട് ദൈവം. അവർ ജീവിതാനുഭവങ്ങളുള്ളത്, അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പ്രായമായവരെ അവരെ ബഹുമാനിക്കാം, ആദരപൂർവ്വം അവരെ എഴുന്നേൽക്കണം. നമ്മുടെ മക്കളെയും പേരക്കിടാങ്ങളെ കൊണ്ട് അവർക്ക് പണ്ടൊക്കെ എല്ലാം സ്തുതി കൊടുക്കും അല്ലേ? അങ്ങനത്തെ മര്യാദകളൊക്കെ ഉണ്ട്. കുരിശ് വരച്ച് കഴിഞ്ഞ പോലും ഒന്ന് സ്തുതി കൊടുക്കുന്ന സ്വഭാവമൊന്നും ഇല്ല. അത് കുരിശ് വരെ ഉണ്ടായിട്ട് വേണ്ടേ സ്തുതി കൊടുക്കാൻ. അപ്പം ഇങ്ങനെയൊക്കെ ആയും പണ്ടൊക്കെ ഒത്തിരി ഒത്തിരി ഇങ്ങനെയുള്ള മര്യാദകളൊക്കെ കുടുംബത്തിലും മക്കളിലും ഒക്കെ ഉണ്ടായിരുന്നു. അവരെ കണ്ടാ എഴുന്നേക്കും. TV ഒക്കെ ആണെങ്കിൽ ഓഫ് ചെയ്യും. ഇപ്പോൾ TV off ചെയ്യില്ല, മൊബൈൽ ഫോണും താഴെ വെക്കില്ല. എനിക്ക് എൻ്റെ കാര്യം എന്നും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞാൽ ചാടിക്കടിക്കുന്ന ദേഷ്യപ്പെടുന്ന അവസ്ഥ. അപ്പോൾ ഇതൊക്കെ മാറ്റം വരുത്തി പ്രായമായവരെ വാർദ്ധക്യം വരെ അവരെ വൃദ്ധന്മാരെ നമ്മൾ മരണം വരെ ബഹുമാനിക്കുക, വാർദ്ധക്യം വരെ ജോലി ചെയ്യുക എന്നാണ്. ഞാനൊരു വിൻസെൻഷ്യൽ പ്രവർത്തകനാണ് വരാപ്പുഴ രൂപതയില. അപ്പോൾ ഒത്തിരി പ്രായമായവർ, 10,500ഓളം പേര് വരാപ്പുഴ രൂപതയിൽ മാത്രം, വരാപ്പുഴ രൂപത, എറണാകുളം രൂപത, അത് വേറെ വേറെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേരുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ വർഷം മാത്രം 4 കോടിയിലധികം രൂപയാണ് ഇങ്ങനെ പാവപ്പെട്ടവർക്ക് സഹായത്തിനായിട്ട് പഠന സഹായങ്ങൾ. പിന്നെ അത് മാത്രം കേൾക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ രൂപതകൾ ഏതാണോ ആ സ്ഥലങ്ങളിലും ആ സ്വന്തം ഇടവകയിലുള്ള വിൻസെൻ്റ് പോൾ യൂണിറ്റുമായിട്ടൊക്കെ ബന്ധപ്പെടുക.
അതിന് അതിൻ്റേതായ അന്വേഷണ പരിധികളും പ്രവർത്തന മേഖലകളെല്ലാം ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓർക്കണം. പ്രൈസലോ. അപ്പോൾ ബ്രദർ ഈ സഹായത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് മാത്രം നോട്ട് ചെയ്തിട്ട് ബ്രദറിനെ വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടേതായ ഇടവകളിലും രൂപതകളിലും ഉണ്ട് അതിൻ്റേതായ തലങ്ങൾ. ആ ഏരിയ കൗൺസിൽ, അതുപോലെ കോൺഫറൻസാണ് ഓരോ ഇടവകളിലും, അതനുസരിച്ച് പ്രവർത്തനം. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഇപ്പോൾ ഒരു അഗസ്റ്റിൻ ചേട്ടൻ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇടവകയിൽ. ഒരു കൊച്ചപ്പൻ ബ്രദറുണ്ട്, 75 വയസ്സുണ്ട്. പക്ഷേ വീടുകൾ തോറും സന്ദർശിക്കുകയും അവരിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങൾ സ്വീകരിച്ച് വിൻസെൻഷ്യലിൻ്റെ രീതി അനുസരിച്ച് ദത്ത് കുടുംബങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സഹായം, രോഗികൾ, അവർക്കൊക്കെ ഓരോ ആഴ്ചയിലും കൊണ്ടുപോയി കൊടുക്കും. നേരത്തെ അഗസ്റ്റിൻ ചേട്ടൻ 80 വയസ്സ് ഉണ്ടായിരുന്നു. പക്ഷേ കിടപ്പിലാകുന്നത് വരെ വരും. അദ്ദേഹത്തിൻ്റെ ദീർഘായുസിൻ്റെ കാര്യം ചോദിച്ചാൽ ഇടവകയിലെ ഓരോ ആളെ അറിയാം, ഓരോ വീട്ടിലും പോകും, ഓരോ ആൾക്കാരെ അറിയാം. നല്ല അവരുടെ ദുഃഖങ്ങൾ കണ്ടു കഴിയുമ്പോൾ സ്വന്തം ഇതെല്ലാം ഒന്നും കൂടെ എനർജറ്റിക് ആകും. അപ്പോൾ ചേട്ടൻ വന്നില്ലേ, ആ പ്രായ അപ്പച്ചൻ എന്തിയേ, ആ ചേട്ടൻ കണ്ടില്ലെന്ന് പറയുന്നവരുണ്ട്. ഞാനുമായിട്ട് ഭയങ്കര ചങ്ങാത്തമായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ അതുകൂടെ പങ്കുവെക്കുകയാണ്. അപ്പോൾ ചുറുചുറുക്കോടെ മരിക്കുന്ന അതിൻ്റെ തൊട്ടടുത്ത നാൾ വരെ വിൻസെൻഷ്യ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അങ്ങനെ പലരും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ AC-യിലായാലും രൂപതയിലായാലും ഒത്തിരി പ്രായമായവർ വിശ്രമമില്ലാതെ വിൻസെൻഷ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നുണ്ട്. അതുകൊണ്ട് വാർദ്ധക്യം വരെ ഏത് മേഖലയിലായാലും ആത്മീയ മേഖലയായാലും റെസ്റ്റൊന്നും എടുത്തിരിക്കണ്ട. വചനം എഴുതുക, വായിക്കുക, പഠിക്കുക, അവർ ചെയ്യട്ടെ എന്തെങ്കിലുമൊക്കെ. അവരെ നമുക്ക് പുകഞ്ഞ കള്ളി പുറത്തൊന്നും പറഞ്ഞ് വൃദ്ധന്മാരെ കളയാം. അവരുടെ ജീവിതത്തിൻ്റെ നല്ല പങ്കും സഭയ്ക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും നമ്മുടെ സ്റ്റേറ്റിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും എല്ലാം കളഞ്ഞിട്ടുള്ളവരാണ്. അവരെ ഒന്ന് ശ്രദ്ധാപൂർവം കേൾക്കണം, ആത്മാർത്ഥത്തോടെ പുഞ്ചിരിക്കണം, ഒന്ന് കെട്ടിപ്പിടിക്കണം. കുറച്ച് സമയമൊക്കെ പറഞ്ഞു തന്നെ ഇരിക്കാൻ പറയുന്നത് ശരിയാ. ഞാനൊക്കെ എന്തോരം കേൾക്കണേന്നറിയാമോ? അപ്പോൾ കേൾക്കണം. കേട്ട് കഴിയുമ്പോൾ അതെല്ലാം കുറയും, അവരുടെ രോഗങ്ങൾ കുറയും. ഒരമ്മച്ചീനെ ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്നാൽ നല്ല പ്രായമുണ്ട്, അപ്പോൾ ഡോക്ടർ ഇല്ലാത്ത രോഗമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ വന്ന് വന്ന് സംസാരിക്കും, പ്രാർത്ഥിക്കും. പറഞ്ഞത് തന്നെ ആൾക്കാരൊക്കെ ഓടി രക്ഷപ്പെടും കാണുന്നവർ. ബ്രദറേ, ബ്രദറിൻ്റെ വിധിയാണെന്ന് പറയും. പക്ഷെ ഞാൻ കേൾക്കുമായിരുന്നു. പിന്നീട് പിന്നീട് അവരുടെ മരുന്ന് പകുതിയാക്കി, പിന്നെ അത് കാൽഭാഗമാക്കി. അങ്ങനെ ഒരുപാട് രൂപ ഓരോ മാസം മരുന്നിന് ചിലവാക്കിയത് കുറച്ച് കുറച്ച്. ഡോക്ടർ തന്നെ ചോദിച്ചു ഇതെന്താ? അപ്പോൾ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു കൂട്ടായ്മയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്, വചനമൊക്കെ കേൾക്കും, കൗൺസിലിങ്ങൊക്കെ എടുക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മുടങ്ങാതെ പോയിക്കോ, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, ഇത്രയും നാളായിട്ട് കുറയാത്തത് കുറഞ്ഞു. ഇന്ന് അവരൊന്നും കേൾക്കാൻ ആരുമില്ല, എല്ലാവർക്കും തിരക്കാം. മോൻ ജോലിക്കോണം, മോൾ ജോലിക്കോണം, പേരക്കിടാങ്ങൾ ഫോണും പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിൽ വരുന്നില്ല. അപ്പോൾ ഒത്തിരി മരുന്നിന് വേണ്ടി ചിലവാക്കുന്നത് നല്ലോണം കുറക്കാനായിട്ട് പറ്റും. അവരെ നമ്മൾ ശ്രദ്ധാപൂർവം കേൾക്കണം, അവരെ ഒന്ന് ആലിംഗനം ചെയ്യണം, അവരുടെ കൂടെ സ്നേഹത്തോടെ ഇരിക്കണം. ഇത് നമ്മുടെ പട്ടിക്ക് പോലും നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കും, നോക്കി നിൽക്കും, കഴിപ്പിക്കുക. അതാണ്. ഇതെവിടെയെങ്കിലും തള്ളിയിട്ട് കൊടുത്തേക്കും, വേണമെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട എന്ന് വയ്ക്കും. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഈ ഇങ്ങനെയുള്ള മേഖലകൾ ഒന്നിത്തിരി കൂടെ ശ്രദ്ധിക്കാം. വാർദ്ധക്യം വന്നവർ അവരും കുറച്ചുകൂടെ സമൂഹത്തിലും കുടുംബത്തിലും ഉത്തരവാദിത്തപൂർണ്ണമായിട്ട് പെരുമാറട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ട ശക്തി തരട്ടെ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.